ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇരിഞ്ഞാലക്കുട കത്തീഡ്രൽ ഇടവക വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പുണ്യം നിറഞ്ഞ ദിനങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് തോമാസ് ശ്ലീഹായോട് കർത്താവ് അരുളി ചെയ്യുന്നതിന് തൊട്ടു മുൻപ് തന്നെ കണ്ടും തൊട്ടും വിശ്വാസം പ്രഖ്യാപിക്കാൻ അവസരം കൊടുത്തത് തോമാസ് ശ്ലീഹായ്ക്കാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ ഉദ്ഘോഷിച്ചത് അത് സർവസ്വമായിരുന്നു, വിശ്വാസത്തിൻ്റെ പൂർണ്ണതയായിരുന്നു അത്. നമ്മൾ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന ഓർമ്മ തിരുനാൾ, രക്തസാക്ഷിത്വ ദിനം തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. നമ്മൾ എട്ടാം ദിനത്തിലേക്ക് പ്രവേശിച്ചു. എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഈ ബലി വേദിയിൽ അർപ്പിക്കാനുള്ള നിയോഗങ്ങൾ കത്തീഡ്രൽ മേഖലയെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. കത്തീഡ്രൽ മേഖലയിലെ Saint Peter, Sacred Heart, Mariam Thresia, Madonna, John Paul, Saint Francis, Saint Thomas, Santhome, Saint Ignatius എന്നീ കുടുംബ സമ്മേളനങ്ങളെയും ആ യൂണിറ്റുകളിലുള്ള എല്ലാ കുടുംബങ്ങളെയും നമ്മൾ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് തോമസ് നാമധാരികളായിട്ടുള്ള എല്ലാവരെയും പ്രത്യേകം ഓർക്കുകയും തോമസ് ശ്ലീഹായുടെ ആ തിരുനാളിൻ്റെ എല്ലാ കൃപകളും അവർക്കായി നാം യാചിക്കുകയും ചെയ്യുന്നു. അവരുടെയും അവരുടെ കുടുംബത്തെയും ദൈവം പ്രത്യേകിച്ച് തോമസ് ശ്ലീഹായിലൂടെ അനുഗ്രഹിക്കുവാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രസുദേന്തി തിരുക്കർമ്മങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തുന്ന പ്രസുദേന്തി അവരുടെ നിയോഗത്തെ നമ്മൾ പ്രത്യേകം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പൗലോസ് താണിശ്ശേരിക്കാരനാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും കുടുംബ നിയോഗങ്ങളെയും നമുക്ക് ദൈവത്തിന് മുമ്പിൽ അർപ്പിക്കാം. കൂട്ടത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ പ്രത്യേകം ഓർക്കുക, ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മുടെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുക നമ്മുടെ സ്വന്തം രൂപതയായിരിക്കുന്ന കോട്ടപ്പുറം രൂപതയുടെ മെത്രാനാണ്. അഭിവന്ദ്യ പിതാവ് നമ്മുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നപ്പോൾ ഒരു ദിവസം ഇവിടെ വന്ന് ദിവ്യകാരുണ്യ അനുഭവം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. പിന്നെ നമ്മുടെ രൂപതയിലെ പല പള്ളികളിലും അഭിവന്ദ്യ പിതാവ് ബലിയർപ്പിക്കുവാനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ് നമ്മുടെ കത്തീഡ്രൽ ഇടവകയിലെ പിതാവ് എത്തുക ബലിയർപ്പിക്കാൻ. നമുക്ക് വലിയ സന്തോഷവും ആനന്ദവും ഞങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള കൃതജ്ഞതയും അഭിവന്ദ്യ പിതാവിന് ഈ സമയത്ത് ഞങ്ങൾ നേരുകയാണ്. നമ്മുടെ ഇടവക കുടുംബത്തിൻ്റെ പേരിലുള്ള ആത്മാർത്ഥമായ ഹൃദ്യമായ സ്വാഗതവും എല്ലാ പ്രാർത്ഥനാശംസകളും റൈറ്റ് റവറൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് നമുക്ക് കൈയടിച്ചുകൊണ്ട് നേരാം. പിതാവിൻ്റെ കൂടെ വന്നിരിക്കുന്നത് പിതാവിൻ്റെ സെക്രട്ടറി ഫാദർ വിനു പടമാട്ടുമേൽ, കൂടെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി സഹകാർമ്മികനായിട്ട് എത്തിയിരിക്കുക ഫാദർ എബിനേസർ. രണ്ട് അച്ഛന്മാരെയും പ്രത്യേകം നമുക്ക് കൈയടിച്ചുകൊണ്ട് സ്വാഗതം നേരാം. ഗായക സംഘം കൊടുങ്ങല്ലൂർ ഇടവകയിൽ നിന്നും അരിപ്പാലം ഇടവകയിൽ നിന്നുമാണ് വന്നിരിക്കുക. അവരെയും പിതാവിനെ ഇവിടേക്ക് എത്തിച്ച ഡ്രൈവർ ജോയിയെയും നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഒരു നിമിഷം ശാന്തമായി ദൈവത്തിന് മുമ്പിൽ അർപ്പിച്ച് നമുക്ക് പ്രസുദേന്തി വാഴ്ചയിലേക്ക് പ്രവേശിക്കാം. പിതാവിന് നമ്മുടെ സ്നേഹത്തിൻ്റെയും നമ്മുടെ സൗഹാർദ്ദത്തിൻ്റെയും അടയാളമായിട്ട് ഒരു ബൊക്കെ നൽകുകയാണ്. നമ്മളെല്ലാവരും കൂടിയാണ് നൽകുന്നത്. ഞാനത് പിതാവിന് ഇപ്പോൾ അർപ്പിക്കും. നമ്മൾ ബൊക്കെ കൊടുത്ത് പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. പിതാവിന് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുത്തതാണ്. നമുക്ക് ഇനി പ്രസുദേന്തി വാഴ്ചയിലേക്ക് കടക്കാം. പ്രസുദേന്തി പ്ലീസ് ഇവിടെ മുമ്പോട്ട് വന്നു.
ദൈവത്തിൻ്റെ പ്രമാണം നിന്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായിരിക്കട്ടെ. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയാൽ സർവശക്തനായ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നു ദൈവം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്ന് അരുൾ ചെയ്തു. കർത്താവേ, അങ്ങയുടെ സ്തുതിക്കായി ഞങ്ങൾ വഹിക്കുവാൻ പോകുന്ന ഈ തിരികളെ ആശീർവദിക്കണമേ. ലോകത്തിലേക്ക് വന്ന സത്യപ്രകാശമായ മിശിഹായെ അന്ധകാരമയമായ ലോകജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങൾ ധൈര്യപൂർവ്വം തരണം ചെയ്ത് നിത്യപ്രകാശത്തെത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ബലിപീഠത്തിന് മുൻപിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുവാൻ വിശുദ്ധമായ എണ്ണ തയ്യാറാക്കണമെന്ന് മോശയോട് കൽപ്പിച്ച ദൈവമേ, ഈ തിരികൾ ആശീർവദിക്കണമേ. അന്ധകാരമെല്ലാം അകറ്റുവാനും ഞങ്ങളുടെ ഹൃദയങ്ങൾ പ്രകാശമാനമായി സംരക്ഷിക്കുവാനും ഇവ ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.